ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
സാധാരണക്കാരെ ദുരിതത്തിലാക്കി മുദ്രപത്ര ക്ഷാമം തുടരുന്നു. അൻപത് നൂറ് രൂപയുടെ മുദ്രപത്രങ്ങൾക്കാണ് ക്ഷാമം. അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രങ്ങൾ വാങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ് ജനങ്ങൾ. അവസരം മുതലാക്കി മെല്ലെപ്പോക്ക് നയവുമായി സർക്കാർ. ഇ സ്റ്റാമ്പ് സമ്പ്രദായം നടപ്പിലാക്കുന്നതിന്റെ പേരിലാണ് സാധാരണക്കാരെ സർക്കാർ കൊള്ളയടിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഇ സ്റ്റാമ്പിംഗ് സമ്പ്രദായം നടപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ല. ഇ സ്റ്റാമ്പിംഗ് പരീക്ഷണം പൂർത്തിയാവും മുമ്പേ നാസിക്കിലെ പ്രസിൽ നിന്നും മുദ്രപത്രങ്ങൾ വാങ്ങുന്നത് അവസാനിപ്പിച്ച സർക്കാർ തീരുമാനമാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. അൻപത് നൂറ് രൂപയുടെ മുദ്രപത്രങ്ങളാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. ബോണ്ട്, വാടക കരാർ, സത്യവാങ്മൂലം എന്നിവയ്ക്ക് ചെറിയ തുകയുടെ പത്രങ്ങളാണ് വേണ്ടിവരുന്നത്. നിലവിൽ ഇരുപത് രൂപയുടെ പത്രങ്ങൾ മൂല്യം കൂട്ടിയാണ് പ്രതിസന്ധി പരിഹരിക്കുന്നത്. ഇതും വേണ്ടത്ര ഫലം കണ്ടിട്ടില്ല. അതേസമയം മുദ്രപത്രത്തിന്റെ ലഭ്യതക്കുറവ് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് സാധാരണക്കാരെയാണെന്നും പല ആനുകൂല്യങ്ങളും ലഭിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും wadakkancheryയിലെ പ്രമുഖനായ അഭിഭാഷകൻ സലീം പറഞ്ഞു. കുറഞ്ഞ വിലയിലുള്ള മുദ്രപത്രങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഏത് രീതിയിൽ അതിനെ മറികടക്കാം എന്നത് സംബന്ധിച്ച് സർക്കാർ അടിയന്തരമായി മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇപ്പം ഈ ഷോർട്ടേജ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സാധാരണ ഇടത്തരക്കാരെയും സാധാരണക്കാരും. പൈസ ഉള്ളവർക്ക് അത് എത്ര രൂപയുടെ വേണമെങ്കിലും ആയാലും അവരെ ബാധിക്കുന്നതല്ല. എന്നാൽ ഇടത്തരക്കാർക്കും മാസശമ്പളക്കാർക്കും കൂലിപ്പണിക്കാർക്കുമൊക്കെ കുറഞ്ഞ നിരക്കിലുള്ള സ്റ്റാമ്പ് സ്റ്റാമ്പ് പേപ്പർ കിട്ടിയില്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ പല ആനുകൂല്യങ്ങളും ലഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ അടിയന്തരമായി സർക്കാർ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ സ്റ്റാ കുറഞ്ഞ വിലയ്ക്കുള്ള സ്റ്റാമ്പ് പേപ്പർ ലഭിക്കാത്തതിനെ ഏത് രീതിയിൽ മറികടക്കണം എന്നുള്ളൊരു നിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്ത് പബ്ലിഷ് ചെയ്യണം, ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കണം. ഈ സ്റ്റാമ്പ് പേപ്പർ ലഭിക്കാത്തതിന് പകരമായി ഏതൊക്കെ രീതിയിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആനുകൂല്യം കൈപ്പറ്റാൻ ഏതൊക്കെ രീതിയിൽ സ്റ്റാമ്പ് പേപ്പറിന് പകരമായി എന്ത് എന്ത് രൂപത്തിലും അത് ചെയ്യാം എന്നുള്ളത് സർക്കാർ നിർദ്ദേശം നൽകാത്തിടത്തോളം കാലം ഈ ഈ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് അനാവശ്യ ചെലവിലേക്ക് അവർക്ക് സാമ്പത്തിക കഷ്ടപ്പാടുകൾക്കും എത്തിക്കുന്നതാണ്.
ചെറിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾ കിട്ടാതെ സാധാരണക്കാർ നാടാകെ അലയുമ്പോഴും ആവശ്യത്തിന് മുദ്രപത്രങ്ങൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന നിലപാടിലാണ് wadakkanchery സബ് ട്രഷറി ഓഫീസ്. കഴിഞ്ഞയാഴ്ച ഇരുപത് രൂപയുടെ റീവാലിഡേറ്റ് ചെയ്ത രണ്ടായിരം പത്രങ്ങൾ വിതരണം ചെയ്തതായും ട്രഷറി ഓഫീസർ വ്യക്തമാക്കുന്നു. കെ എസ് ഇ ബി കണക്ഷന് വേണ്ട ബോണ്ട്, സമ്മതപത്രം, പഞ്ചായത്ത് ബിൽഡിംഗ് പെർമിറ്റ് നൽകേണ്ട ബോണ്ട്, സത്യവാങ്മൂലം, ജനന സർട്ടിഫിക്കറ്റുകൾ തിരുത്തൽ എന്നിവയ്ക്കെല്ലാം നൂറ് രൂപയുടെ മുദ്രപത്രം നിർബന്ധമാണ്. എന്നാൽ ചെറിയ തുകയുടെ മുദ്രപത്രങ്ങൾ ലഭിക്കാത്തതിനാൽ അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ ജനങ്ങൾ നിർബന്ധിതമാവുകയാണ്. ഇതുവഴി സർക്കാർ ഖജനാവിലേക്കും ഇരട്ടി വരുമാനം ലഭിക്കുമെന്നതിനാൽ സർക്കാരും ഈ വിഷയത്തിൽ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത്. സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു.
അഞ്ഞൂറ് വരെയുള്ള മുദ്രപത്രങ്ങൾ മുഴുവനും ഈ രണ്ടര മാസക്കാലമായിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ഇല്ലാത്ത കാരണത്താൻ്റെ പേരിൽ. അതിൻ്റെ പേരിൽ വളരെയധികം ആവശ്യങ്ങൾ ജനങ്ങളുടെ, അതായത് പൊതുജനങ്ങളുടെ മുടങ്ങിക്കിടക്കുകയാണ്. സത്യമാണത്. ഇത് ഇന്നാണെങ്കിൽ നൂറുകണക്കിന് ആൾക്കാരാണ് ഇന്നിപ്പോൾ ട്രഷറിയിൽ അന്വേഷിക്കണു, ആധാരം ഈ വേണ്ടർമാരുടെ അടുത്ത് അന്വേഷിക്കണു, അതായത് മുദ്രപത്രം വിൽക്കുന്ന കക്ഷികളോട് അന്വേഷിക്കണു. ഇതുവരെയായിട്ടും പാവപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമായ സാധനം ഒരു ലോണിന് സംബന്ധമായിട്ടും ബാങ്ക് സംബന്ധമായിട്ടും ഇടപാട് നടത്തുമ്പോൾ ഒരു സാക്ഷ്യപത്രം അല്ലെങ്കിൽ അഫിഡവിറ്റ് തയ്യാറാക്കാൻ യാതൊരു കാര്യങ്ങൾക്കും സാധിക്കുന്നില്ല. ഇന്ന് ആകെ പറയണത് എന്ത് കാര്യത്തിന് വേണ്ടിയെങ്കിലും അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടാനാണ് പറയണത്. അതൊക്കെ മുടക്കം വരുത്താൻ വേണ്ടിയിട്ടും അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതിന് അപ്പാടെ മുച്ചൂട് മുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്പ്രദായമാണെങ്കിൽ ജനം ആളിക്കത്തും, ജനം മുന്നോട്ടിറങ്ങും. ഇതിന് പ്രതിഷേധ സൂചകമായിട്ടാണ് ഈ അഭ്യർത്ഥന.
V C V news, Vadakkanchery.